എല്ലാ വേദികളിലും ചെന്ന് നമ്മളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള സംസാരമാണ് നടത്തുന്നത്. ഓക്കെ, അത് വളരെ കാര്യം. ഇതിനകത്ത് വേറെ കാര്യമില്ല. അദ്ദേഹത്തിന്റെ മക്കളും അല്ല, ഇവരുടെയൊക്കെ മക്കൾ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരാണ് അവിടെ ചെയ്യുന്നവർ. അവരെയൊക്കെ ഇങ്ങനെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് എത്ര വിഷമമാണ്. ട്രസ്റ്റുകാരൻ കൊണ്ടുവന്ന് തന്നാൽ അത് പരിശോധിച്ച് ലൈസൻസ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്റെ പണി പോയി. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ ഇവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ നമുക്ക് അതിനകത്ത് ലിമിറ്റേഷൻ.
ക്രഷുകാർക്ക് ആശ്രയിച്ച് ചേർക്കുക എന്ന് പറഞ്ഞാൽ ന്യായമായൊരു കാര്യമല്ലത്.
ഉം.
ഒരു വ്യക്തിയെ ആ അർത്ഥത്തിൽ എന്തൊക്കെയോ സംതിങ്ങിൻ്റെ പേരിൽ അവർ സഹായിക്കുക എന്നുള്ളതാണത്.
ഉം, ഉം, ഉം.
പക്ഷേ അങ്ങനെ വന്നപ്പോഴും ഇതുവരെ ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് ഞങ്ങളിത് എഴുതി കൊടുത്തിട്ടില്ല. ഇത് ഞങ്ങളുടെ പേരിൽ കിടക്കുന്ന വസ്തുവാണ്.
ആ, നിലവിൽ നിങ്ങളുടെ പേരിലാണ് ഈ പ്രോപ്പർട്ടി.
ഞങ്ങളുടെ പേരിലാണ്ട് പറ്റിയിട്ട് ഇതുണ്ട്. വേണ്ട വില്ലേജ് ഓഫീസർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ ഹാ.
ഇതിലൊക്കെ പൊതുവഴിയൊന്നും കടന്നു പോയിട്ടില്ലെന്ന്, രേഖാമൂലം വഴികളൊന്നും ഇല്ലെന്ന് വില്ലേജ് ഓഫീസർ പറയുന്നുണ്ട്.
ഔട്ട് ഓഫ് കോർട്ടായിട്ട് സെറ്റിൽമെൻറ്റ് നിങ്ങൾ തയ്യാറാവുമോ?
എന്തെങ്കിലും വരുവാണെങ്കിൽ അങ്ങനെ വരട്ടെ. ഇതുവരെ അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല, സമീപിച്ചിട്ടില്ല.
അവർ സമീപിച്ചിട്ടില്ല.
നമ്മൾ ഈ കോടതിയുടെ വിധി അനുസരിച്ചേ പോകുന്നുള്ളൂ.
ആ ആ ഹാ, ഓക്കെ.
അതനുസരിച്ച് നമുക്ക് അതിൽ കിട്ടുന്ന നീതി കിട്ടുന്നെങ്കിൽ നീതി കിട്ടട്ടെ, അതല്ല നീതി നിഷേധിക്കുന്ന നിഷേധിച്ചു. കരം കൊടുക്കുന്ന സ്ഥലമാണിത്. ഞങ്ങൾ മൂന്നാല് പുരയിടക്കാരുടെ ആവശ്യമായിട്ട് വെട്ടിയ വഴിയായത്. അപ്പോൾ അന്ന് ആ സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഈ ക്രഷർ യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. പുള്ളിക്കൂടെ ഞങ്ങൾ പുള്ളിയുടെ കയ്യിൽ നിന്നൊരു എമൗണ്ട് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിലേ കൂടെ വണ്ടി വിടുന്നൊരവസരം ഉണ്ടായിരുന്നു. രണ്ടാമത് യൂണിറ്റ് വേറെ കൈമാറിയപ്പോൾ ഞങ്ങൾ ഇതിലൂടെ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോകരുതെന്ന് പറയുമ്പോൾ അവർ ബലാത്കാരമായിട്ട് കൊണ്ടുവന്നൊരവസ്ഥ വന്ന് അക്രമത്തിൻ്റെ ഭാഗത്തോട്ട് പോകുന്നു വന്നപ്പോൾ ഞങ്ങൾ കോടതി സമീപിച്ചു. ഞങ്ങളുടെ രേഖകളെല്ലാം അവിടെ സമർപ്പിച്ചപ്പോൾ ഇതിലേക്കൂടെ വാഹനം കൊണ്ടുപോകരുതെന്ന് ഹൈക്കോടതി 3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു. അതിനുശേഷം ഇവർ ആ ഓർഡർ അനുസരിച്ച് കൊണ്ടുപോകരുത് പറയും. പുതിയ വഴി നിർമ്മിച്ച് ഞങ്ങൾ സ്ഥലം മേടിച്ച് വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴി പൂർത്തീകരിക്കുന്നതനുസരിച്ച് ഞങ്ങൾ അതിലേക്കൂടെ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറയും. കോടതി അതിന് ശകലം സമയം, 1-ഓ 2-ഓ 3-ഓ മാസം സമയം കൊടുത്തു. എന്നിട്ട് അവർ പുതിയ വഴി വെട്ടിയപ്പം അതിലേക്കൂടെ വാഹനം കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആ തേരിയും ഇറക്കവും കൂടുതലായതുകൊണ്ട് ലോഡും വണ്ടിയും കാലുവണ്ടിയും പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ വീണ്ടും അവർ ഈ വഴി തന്നെ ഉപയോഗിക്കുക. അപ്പോൾ പിന്നെ കോടതി പ്രശ്നം കിടക്കുന്നുണ്ട്. നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വർത്തമാനവും പെശകും ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കോടതിയെ ആശ്രയിച്ച് 3 വിധി ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർ ഇതിലേക്കൂടെ കൊണ്ടുപോകും. പിന്നെ തന്നെ പറഞ്ഞിട്ട് 7 മീറ്റർ വീതിയുള്ള വഴി കൂടെ കൃഷി യൂണിറ്റിലുള്ള വണ്ടി ഓടാവൂന്നുള്ളതുകൊണ്ട് അപ്പം ഇത് 2.75 മീറ്റർ വീതിയേ ഉള്ളൂ. ഞങ്ങളുടെ പുരയിടത്ത് ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വെട്ടിയ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ ഇനി ഇതിലേക്കൂടെ വാഹനം ക്രഷറുടെ ലോറികളോ മറ്റ് സാധനങ്ങളോ കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. പിന്നെ നടക്കുന്ന ആൾക്കാരുണ്ട്, അത് ഞങ്ങളുമായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണ്. അവർ അവരെ വീടോട്ട് പോകുന്നതിനോ ഞങ്ങൾക്ക് തടസ്സമില്ല. സ്റ്റേഷൻ അറിയിച്ചിട്ടുണ്ട്, കൊട്ടാരക്കര സ്റ്റേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
സ്റ്റേഷൻ.
അവിടെ നിന്ന് അവിടുത്തെ സമീപനം ഇവർ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി എന്നിട്ട് പോവുകയും വീണ്ടും ആ കാര്യത്തിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായി.
എന്നിട്ട് അവിടെ നിന്നുള്ള സമീപനം എങ്ങനെയാണ്
ഒരു 7 വഴി ഇതിലൊക്കെ വില്ലേജ് ഓഫീസിന് ഞങ്ങൾക്ക് വില്ലേജ് ഓഫീസർ ഞങ്ങൾക്ക് രേഖാമൂലം തന്നിട്ടുണ്ട്. ഈ സർവേ നമ്പറിൽ കൂടി രേഖാമൂലം വഴികളൊന്നും ഇല്ലെന്നുണ്ട്. ഇപ്പോൾ ഒരു വർഷമായതേ ഉള്ളൂ ഈ വിധി ഈ വില്ലേജ് ഓഫീസർ ഞങ്ങൾക്ക് ഇത് എൻ്റെ രേഖ അനുസരിച്ചല്ലേ
തന്നത്? അപ്പോൾ ഈ രേഖ തരുന്നതിന് മുമ്പ് തന്നെ ഈ റോഡ് സജീവമായിരുന്നല്ലോ, ആയിരുന്നല്ലേ?
ആ റോഡുണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
10 വർഷത്തിന് മുമ്പേ ഉണ്ടായിരുന്നു. ഈ കോൺക്രീറ്റൊക്കെ നടത്തിയിരിക്കുന്ന ആരാണ്?
ഇത് കോൺക്രീറ്റ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്.
അത് ഞങ്ങളെന്ന് പറയുമ്പോൾ
ഞങ്ങൾ ഈ കോറി ഈ പുരടക്കാർ ചെയ്തതാണ്.
പുരയിടക്കാർ.
ആ പുരടക്കാർ ഞങ്ങൾ പിന്നെ രാജനുണ്ട്, പിന്നെ പള്ളികളുള്ള പിന്നെ വല്ലത്തു നിന്നുള്ള ഒരു ശിവശങ്കരപ്പിള്ള ഒരാളുണ്ട്.
പുരയിടക്കാർ ആരൊക്കെയായിരുന്നു? അവരുടെ പുരയിടം ഉണ്ടായിരുന്നു ഇവിടെ.
അതാണ്ട് അവരുടെ പുരയിടം ഇത്.
നിങ്ങൾ പ്രമാണത്തിൽ നിങ്ങൾ കൂട്ടായിട്ട് ഈ കോറി ഉടമകളും താങ്കളും തമ്മിലുള്ള കൂട്ടായിട്ട് ഒരു രേഖ ഉണ്ടാക്കണം. അതായത് പുരയിടം വാങ്ങിച്ചിട്ടുണ്ട്.
ആ പുരയിടം വാങ്ങിച്ചിട്ടുണ്ട്.
അത് ഏത് കാലഘട്ടമായിരുന്നു?
അത് ഇതാണ്ട് അത് ഇതാണ്. അതിനകത്തും ഈ വഴി സ്വകാര്യ വഴിയിൽ നിന്ന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂട്ടായിട്ടുള്ളതായ ഒരു വർക്കാണ്, ഒരു പ്രമാണം ചമച്ചാണിത്.
ആ ചമച്ചത് ഈ സ്ഥലം മേടിച്ചിട്ട് ഞങ്ങൾ ആ
അതിനുശേഷം പ്രമാണം അല്ലേ, കോറി ഉടമയും താങ്കളും തമ്മിലുള്ളതായ കൂട്ടായിട്ട് രജിസ്റ്റർ ചെയ്തതായ ഒരു പ്രമാണമാണിത്.
ഒരു പ്രമാണമുണ്ട് ഉണ്ട്.
അത് ആ പ്രമാണത്തിൻ്റെ വസ്തു ഏതാണ്, എവിടെയാണ്?
ആ താഴത്തെ വസ്തുവാണ്.
താഴത്തെ വസ്തുവാണ്.
ആ
അതിനോട് ചേർന്ന് ഈ റോഡുണ്ടോ?
ഇത് സ്വകാര്യ വഴിയായിട്ട് ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട് ഉണ്ട്.
എഴുതിയിട്ടുണ്ട് അല്ലേ? ആ കാലഘട്ടത്തിൽ നിങ്ങൾ തമ്മിലുള്ള ധാരണ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല.
പിന്നെ എങ്ങനെ നിങ്ങൾ ഇത് കൂട്ടായിട്ട് പ്രമാണം ചമച്ചു?
ചമച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് പിന്നെ ഇത് ഞങ്ങളുടെ കോറിക്ക് ശല്യമായിട്ട് ഈ വീട് ഇങ്ങനെ ശല്യമായിട്ടല്ല, അവർ കോറിയുടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്.
എന്താവശ്യത്തിന് വേണ്ടിയായിരുന്നു? കോറിയുടെ അടുത്തായതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചതാണ്, അവരും വാങ്ങിച്ചതാണ്, അവർക്കും ഉണ്ടായിരുന്നു.
വാങ്ങിച്ചത്. അവർക്കും കോറി ഉണ്ടായിരുന്നു അവിടെ, അവർക്കും കോറി ഉണ്ടായിരുന്നു.
അപ്പം നിലവിലുള്ളതായ കോറി ഉടമയും താങ്കളും തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു ഈ വസ്തു വാങ്ങിക്കാൻ.
ആ ആ വാങ്ങിക്കാൻ അത് ഈ കോറി നടത്തുന്നതിന് വേണ്ടിയായിരുന്നു.
എന്നിട്ട് കോറി നടത്തുന്നതിന് വേണ്ടി അന്ന് താങ്കളത് സമ്മതിച്ചിരുന്നു?
ഏത്
കോറി നടത്തുന്നതിന് വേണ്ടി
അല്ല, കോറി നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ കോറിക്കാരെല്ലാം കൂടെ ചേർന്ന് മേടിച്ചതാണ്.
സമ്മതിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ഇപ്പോഴൊരു അനഭിപ്രായം ഉണ്ടായത്?
അഭിപ്രായം ഉണ്ട്, ഞങ്ങൾ ഇതിലെ കൂടെ ഞങ്ങൾ വണ്ടി കൊണ്ടുപോരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാതെ കൊണ്ടുപോയി കോടതി
ആദ്യ കാലഘട്ടത്തിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ലേ?
ആദ്യഘട്ടത്തിൽ
തുടക്കത്തിൽ ഇങ്ങനെ വണ്ടി കൊണ്ടുപോയായിരുന്നല്ലോ, കോറിയിലേക്ക് കൊണ്ടുപോയായിരുന്നു,
ഇല്ലില്ല, അത് കൊണ്ടുപോയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ തർക്കം പറഞ്ഞ് കൊണ്ടുപോകാനൊക്കെ പിന്നെ ബലാത്കാരമായിട്ട് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ കോടതിയെ സമീപിച്ച് ഞങ്ങൾ ഇതിലൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ള ഓർഡർ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്.
ആ 4 വിധി ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട് കോടതിയുടെ.
ഏതെങ്കിലും ധാരാളം പേർക്ക് തൊഴിൽ സാധ്യത നൽകിക്കൊണ്ടിരിക്കുന്നതായ വളരെ വർഷം പഴക്കമുള്ളതായ കോറിയാണ് നമുക്കിപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അവരുടെ തൊഴിലിന് തടസ്സമായി നിൽക്കുന്നതായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമുക്ക് അല്ലേ നിൽക്കുന്നത്.
അല്ല, ആ
അതിനൊരു പരിഹാരം നമുക്ക് എന്തെങ്കിലും രീതിയിൽ സംവിധാനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തയ്യാറാവുമോ?
അത് കോടതി ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
അല്ലെങ്കിൽ കോടതിയായിട്ട്
പുള്ളി ഇത് സ്വീകരിച്ച് ഇത് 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 ഉപയോഗിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പുതിയ വഴി വെട്ടിയായിരുന്നു. പുള്ളിക്ക് അതിലേ കൊണ്ടുപോകാം, അതിലേ കൊണ്ടുപോകാം, അത് ഞങ്ങൾക്ക് തടസ്സമില്ല.
ഉണ്ട്,
ഇതിലേക്കൂടെ കൊണ്ടുപോരുമെന്നുള്ളതേ പറയുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ ഈ കേസ് ഞങ്ങൾ കോടതിയായിട്ട് ബന്ധപ്പെട്ടേ മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അല്ലാതെ നാട്ടിലെ സെറ്റിൽമെൻറ്റിൽ ഞങ്ങൾ നിൽക്കുന്നില്ല.
മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. നാട്ടിൽ സെറ്റിൽമെൻറ്റിൽ
അങ്ങനെ ഒരു കാര്യമില്ല. കോടതി തീരുമാനിക്കുന്നതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പം ഇപ്പോഴും ഈ സ്ഥലം താങ്കളുടെയും ഈ കോറി ഉടമയുടെയും പേരിലാണ് യഥാർത്ഥത്തിൽ. ഈ വസ്തു പിന്നെ ഈ വസ്തു ഈ വസ്തു വേറെയാണ്.
അല്ല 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 അല്ല, ഈ സ്ഥലം വേറെയാണ്, ഈ സ്ഥലം വേറെയാണ്, ഈ സ്ഥലം വേറെയാണ്. ഇത് ആ പുരയിടത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്.
ശരി. ഇനിയിപ്പോൾ എന്താണ് താങ്കളുടെ ആവശ്യം?
ഞങ്ങൾ
എന്താണ്?
ഇനി ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതിലേക്കൂടെ വാഹനം ക്രഷറിലെ വണ്ടി ഇതിൻ്റെ പോകാൻ പാടില്ല, അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല.
അല്ല
ഇനി കോടതിയുടെ ഓർഡറുണ്ട്, ആ ഓർഡർ പ്രകാരം ഞങ്ങൾ മുന്നോട്ട് പോകും.
ഉണ്ട്
അതിനകത്ത് ഞങ്ങൾക്ക് പിന്നെ ഹരിജനങ്ങളിൽപ്പെട്ട ഒന്ന് രണ്ട് കൂട്ടർ ഇവിടെ താമസമുണ്ട്. അവരും എല്ലാം കൂടെ ചേർന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് കേസുമായിട്ട് മുന്നോട്ട്, കോടതി കേസുമായിട്ട് മുന്നോട്ട് പോകും. അല്ല വ്യക്തിപരമായിട്ട് പുള്ളിയായിട്ട് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല, യാതൊരു വിരോധവും ഇല്ല. പുള്ളി പുതിയ വഴി വെട്ടി കൊണ്ടുപോകാമെന്ന് പറയും, അതിലൂടെ പുതിയ വഴി വെട്ടി പുള്ളി അതിലേക്കൂടെ വാഹനം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിലേക്കൂടെയും പുള്ളി ഇടയ്ക്കൂടെ വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അത് ഞങ്ങൾ പുള്ളിക്ക് അനുകൂലമായിട്ടൊരു നിലപാട് വരുവാണെങ്കിൽ നമുക്ക് അന്നേരം അവിടെ വെച്ച് കാണാം.
കൊണ്ടുപോകുന്നു.
എനിക്ക് 5 സർവേ നമ്പറുണ്ട് ഇതിൽ. ഈ 5 സർവേ നമ്പറിൽ രേഖാമൂലം വഴിയില്ലെന്നുള്ള വില്ലേജ് ഓഫീസർ സൈൻ ഒപ്പിട്ട് തന്നേക്കുന്ന റൗണ്ട് സീൽ അടിച്ച് തന്നേക്കുന്ന പേപ്പറാണിത്. ഇത് ചുമ്മാ ഒരു വില്ലേജ് ഓഫീസർ തരാൻ പറ്റും. കർഷകർക്ക് ആശ്രയിച്ച് ചേർക്കുക എന്ന് പറഞ്ഞാൽ ന്യായമായൊരു കാര്യമല്ലത്. ഒരു വ്യക്തിയെ ആ അർത്ഥത്തിൽ എന്തൊക്കെയോ സംതിങ്ങിൻ്റെ പേരിൽ അവർ സഹായിക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ വന്നപ്പോഴും ഇതുവരെ ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് ഞങ്ങളിത് എഴുതി കൊടുത്തിട്ടില്ല. ഇത് ഞങ്ങളുടെ പേരിൽ കിടക്കുന്ന വസ്തുവാണ്.
നിലവിൽ നിങ്ങളുടെ പേരിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്.
ഞങ്ങളുടെ പേരിലാണ്ട് പറ്റിയിട്ട് ഇതുണ്ട്. വേണ്ട വില്ലേജ് ഓഫീസർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതിലൊക്കെ പൊതുവഴിയൊന്നും കടന്നു പോയിട്ടില്ലെന്ന്, രേഖാമൂലം വഴികളൊന്നും ഇല്ലെന്ന് വില്ലേജ് ഓഫീസർ പറയുന്നുണ്ട്. ഇവരെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞങ്ങളത് പിന്നെ നമ്മുടെ പുരയിടത്തിൽ കൂടെ കൊണ്ടുപോരുമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ പിന്നെ അതിൻ്റെ ലൈൻ ഇതിലേക്കൂടെ കൊണ്ടുവന്നിട്ടില്ല.
ഇപ്പോൾ ഈ റോഡ് പോയിരിക്കുന്നത് സ്ഥലം നമ്മുടെ സ്വകാര്യ ഭൂമിയാണ്, എല്ലാ തെളിവുകളുമുണ്ട്.
ഭൂമിയാണ്. ഉണ്ട്.
അതിലൂടെയാണ് ഈ ക്രഷർ യൂണിറ്റുകാർ വാഹനം കൊണ്ടുപോകും.
ഓടിക്കുന്നത്. അടുത്ത 2 ദിവസം കഴിയുമ്പം കോടതിയെ സമീപിക്കുകയും അല്ലെങ്കിൽ മറ്റാളുകളെ സമീപിച്ചുകൊണ്ട് അതിനെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് പുള്ളി ഇങ്ങനെ യഥേഷ്ടം ഇതിലേക്കൂടെ സർവ്വസ്വാതന്ത്ര്യമായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മണി പവറും മാൻ പവറും ഒക്കെ വളരെ കുറവാണ്. നമ്മളങ്ങനെ ആ തരത്തിലൊരു ബഹളത്തിന് നിന്നിട്ടില്ല. ഇവിടെ വന്നാലും ചിലപ്പം പുള്ളിയുടെ പിന്നെ പോഴ്സ് അനുസരിച്ച് പുള്ളിയെ സഹായിക്കാൻ ചിലപ്പോൾ ആൾ കാണാതിരിക്കത്തില്ല. പിന്നെ പുള്ളിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ ആ ഒരു പ്രശ്നമാണ്. അവരെ വിട്ട് നിൽക്കാൻ പറ്റുന്നൊരവസ്ഥ അവർക്കുണ്ടായിരിക്കത്തില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് ഇത് പിന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് തന്നെ സ്വകാര്യ വസ്തു ഉടമകളെല്ലാം കൂടെ ചേർന്നാണ് വഴി ക്ലിയർ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ചേർന്ന് വഴി ഉണ്ടാക്കിയതും ഇത് എല്ലാം ഞങ്ങൾ തന്നെ. അത് ആ ഉണ്ട്.
അത് തെളിവുണ്ടല്ലോ. അത്
പഞ്ചായത്തിൻ്റെ ഒരു വർക്ക് ഇതുവരെ നടന്നിട്ടില്ല. അവർ ആശ്രയിച്ച് ചേർത്തു എന്ന് പറയുന്നത് അതിന് ഞങ്ങൾ സ്ഥലം വിട്ടുകൊടുത്തിട്ടില്ല. രേഖാമൂലം സ്ഥലം വിട്ടുകൊടുക്കുമ്പോഴാണ് ആശ്രയിച്ചിൽ അവർക്ക് ആ സ്ഥലം ചേർക്കാൻ പറ്റുന്നത്. ഇത്രയും 5 സർവേ നമ്പറിൽ കൂടുള്ള സ്ഥലത്ത് ഞാൻ ഇതുവരെ രേഖാമൂലം വിട്ടുകൊടുത്തിട്ടില്ല.
ദാണ്ടെ ഈ ഒരു കെട്ട് പഞ്ചായത്തിൻ്റെ ആണെന്ന് പറയുന്നുണ്ടല്ലോ.
അല്ലല്ലല്ല, പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ പഞ്ചായത്ത് രേഖ കൊണ്ടുവരട്ടെ അവർ. ഇത് പഞ്ചായത്തിൽ അങ്ങനെ വർക്ക് നടന്നിട്ടില്ല, പഞ്ചായത്തിൽ അങ്ങനെ വർക്കില്ല.
വർക്കില്ല.
അതവർ വെറുതെ പറയുന്നതാണ്, അത് വെറുതെ പറയുന്നതാണ്.
ഉം ഉം. ഒരു
അങ്ങനെ പഞ്ചായത്തിൽ വർക്ക് എടുത്തിട്ടില്ല, ഇല്ല, അങ്ങനെ വർക്ക് നടന്നിട്ടില്ല.
എടുത്തിട്ടില്ല.
അവർ പലതും സ്ഥാപിച്ചെടുക്കുന്നുണ്ട്.
ഉം.
ഇത് അവരുടെ ആക്കി എടുക്കുന്നതിന് വേണ്ടി പലതും സ്ഥാപിച്ചെടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പം നമ്മൾ അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. ആ.
അങ്ങനെ ഉണ്ടെങ്കിൽ പഞ്ചായത്ത് അവർ അതിൻ്റെ എസ്റ്റിമേറ്റ് നടത്തിയതും വർക്ക് എടുത്ത ആളും അതിൻ്റെ എമൗണ്ടും ഒക്കെ എല്ലാം രേഖപ്പെടുത്തിയ പേപ്പർ കൊണ്ടുകൊടുത്ത് പഞ്ചായത്ത് അങ്ങനെ വെറുതെ എഴുതി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഇത് കുളക്കട പഞ്ചായത്താണ്.
ഇത് കോൺക്രീറ്റ് ചെയ്തത് ആരാണ്?
അത് കൊള്ളക്കണം പഞ്ചായത്ത് കോൺക്രീറ്റ് ഞങ്ങൾ വസ്തുക്കാർ ചെയ്തേക്കുന്നതാണ്.
വസ്തുക്കാർ. എത്രലാ ചെയ്തത്? എത്രലാ ചെയ്തത്?
അത് പല ഘട്ടങ്ങളായിട്ട് നമ്മൾ ചെയ്തേ.
പല ഘട്ടങ്ങളായിട്ട്.
എത്ര പേരുണ്ട് ഈ വസ്തു ഉടമകൾ?
വസ്തു ഉടമകൾ 6 പേരുണ്ട്.
6 പേരുണ്ട്.
6 പേരുണ്ട്.
അല്ല, ആ വസ്തുക്കാരെ എൻ്റെ പുരയിടത്തിൽ കയറി കോൺക്രീറ്റ്
പഞ്ചായത്തിൽ പെർമിഷൻ മേടിച്ചിട്ട് ഇയാൾ ആരുമായിട്ടാ സംസാരിക്കാൻ പോകുന്നത്?
പഞ്ചായത്ത് ആരോട് നിന്നോട് സംസാരിക്കാൻ വന്നില്ല. നീ സംസാരിക്കേണ്ട കാര്യമില്ല നിനക്ക്.
ഇയാൾ പറഞ്ഞതിന് മറുപടി കേട്ടല്ലോ.
എടാ, നീ പറഞ്ഞതിൻ്റെ മറുപടി നീ വേറെ അടുത്ത് പറഞ്ഞാൽ മതിടാ. ഇത് ഞങ്ങളുടെ കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്.
ഏതാ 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 ഞാൻ എവിടെ പറയണടാ? നിന്റെ അടുത്താടാ പറഞ്ഞത്, നിന്റെ അടുത്താടാ പറഞ്ഞത്, നിന്റെ അടുത്താ പറഞ്ഞത്.
നീ കൂടുതൽ ആളാവരുത്.
ആള് തന്നെ ആവുക.
ആ ആവുന്നെങ്കിൽ അത് പിന്നെ നമുക്ക് നിനക്കത് ബുദ്ധിമുട്ടാത്.
ആ നീ എന്താ ചെയ്യും? നീ എന്താ ചെയ്യും?
നീ അങ്ങനെ ആവേണ്ട കാര്യമൊന്നുമില്ല.
ആ എനിക്ക് ആവട്ടെ ആവട്ടെ.
നീ അവിടെ ആ പ്രസ്ഥാനത്ത് ജോലി ചെയ്ത് കഴിയുമ്പോൾ നിനക്ക് ആ പ്രസ്ഥാനത്തിൽ കൂറുണ്ടാവും.
ആ എനിക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷേ ഇത് ഞങ്ങളുടെ കരം കൊടുക്കുന്ന വസ്തുവാണിത്.
ഏതാ നീ പിന്നെ ഇത് ടാറി കാര്യ അല്ല, കോൺക്രീറ്റ് കാര്യ നീ നീ ചെയ്തത് നീ എന്താ കോൺക്രീറ്റ് ചെയ്തത്?
ഇത് ഞങ്ങൾ കരം കൊടുക്കുന്ന വസ്തുവാ. അതല്ല വിഷയം. എടാ, കോടിയുടെ വിഷയം. ഞങ്ങൾ കരം കൊടുക്കുന്ന സ്ഥലത്തിന് ഞങ്ങൾക്ക് ആ കോടി അത് കോടി ഞങ്ങൾക്ക് അനുകൂല വിധികളൊന്നുമില്ല. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അല്ല, നിങ്ങളോട് യാതൊരു
നീ കോൺക്രീറ്റ് പേപ്പർ കൊണ്ട് മുന്നോട്ട് പോയി. നീ പറഞ്ഞ
അങ്ങനെ മറുപടി നിങ്ങൾക്ക് ഇതിനകത്ത് സംസാരിക്കാൻ കാര്യമില്ല. നിനക്ക് ഇതിനകത്ത് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. ട്രഷറി ഞാൻ സംസാരിച്ചോളാം. ട്രഷറി ഞാൻ സംസാരിച്ചു. നീ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്. നീ ട്രഷറി ഞങ്ങളോട് സംസാരിച്ചോ. ഞങ്ങൾ പ്രശ്നമുണ്ട്. ഈ വസ്തു സംസാരങ്ങളുണ്ട്. അത് വർഷങ്ങളുണ്ട് നടക്കുന്നത്. അത് കോടതി നീയാണ് ചെയ്തത്. ഇത് പഞ്ചായത്തിന്റെ സംഭവം നടന്നിട്ടില്ല. പഞ്ചായത്ത് ഒരു വഴി കിട്ടുന്നതിന് പഞ്ചായത്ത് എമൗണ്ട് ഓരോ അനുവദിക്കുമ്പോൾ പഞ്ചായത്ത് അല്ല, ചുമ്മാ ഇതിലേക്കുള്ള കോൺക്രീറ്റ് തന്നെ പഞ്ചായത്തിനോട് പറയും. അങ്ങനെ പോരാ. അതൊക്കെ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ കിട്ടുന്നത് എന്റെ കളത്തം ഇത് ഞങ്ങളുടെ വസ്തുവാ. ഞാൻ എന്താ എന്താ ഇത് വില്ലേജ് ഓഫീസറുടെ പേപ്പറായി. ബില്ല് ഈ വില്ലേജ് ഓഫീസർ ഈ സർവേ മാറും പോകുന്നില്ല. മുമ്പില്ല വില്ലേജ് ഓഫീസറുടെ പേപ്പറാണ്. അതുപോലെ ഓരോ കരുതിലുള്ള സ്ഥലം അതേ വസ്തു കൂട്ടായിട്ട് പ്രമാണം ചെയ്യപ്പെടുന്നുണ്ട്. എന്താ പ്രമാണം? ഇവിടെ സമയം കളയാൻ പോകുന്ന സമയമായി വരുന്നില്ല. ആ നിങ്ങൾക്ക് ഞങ്ങൾ ഈ അത് പറയുന്നില്ല. കോടതി വിധികൾ ഇത്രയും ഞങ്ങൾക്ക് വന്നിട്ടും ഇവിടെ കുറെ ആൾക്കാർ ഗുണ്ടായിസവും നമ്മളെ കാര്യം ചെയ്യാൻ നിൽക്കുക. ഒരിക്കലും പോകാൻ കാര്യം തോന്നില്ല. ഇത് ഞാൻ കരം കൊടുക്കുന്ന ഭൂമിയാണെങ്കിൽ ഇതിന് ഞങ്ങൾ അവകാശ സഭ ഞങ്ങളുടെ ഇത് വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നീ അവനെ കാര്യമായിട്ട് സംസാരിച്ചോണം. നീ ചുക്കും ചിക്കലിനെ പറ്റി നമുക്ക് പിന്നെ ആലോചിക്കാം. നീ ചുക്കും നീ എടാ ഇങ്ങനെ എന്നെ വെല്ലുവിളിക്കുന്നൊന്നുമില്ല. നിന്നെ ഈ കാര്യം വെല്ലുവിളിയല്ല. നിന്നെ ഞാൻ ഈ കാര്യം വെല്ലുവിളിക്കില്ല. അത് ആവശ്യം നിന്നെ വിളിക്കാൻ ഞാൻ നീയായിട്ട് വല്ല വസ്തുക്കോ നമ്മൾ വേറെ വല്ല കാര്യങ്ങളുണ്ടോ? ഞാൻ നീയായിട്ട് യാതൊരു നീ ആവശ്യമില്ലാതെ സംസാരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ വെല്ലുവിളിക്കുന്ന മറുപടി. നീ അറിയാൻ ദോഷം. എടാ നീയായിട്ട് എടാ നീ എനിക്ക് നിനക്ക് ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ല. ഇത് അവരാരെങ്കിലും വന്ന് നിങ്ങൾ സംസാരിക്കണം. കേട്ടോണ്ടെങ്കിൽ മറുപടി എന്തുവാ?
നീ ചാനലുകാരുടെ അടുത്ത് നീ കള്ളത്തരം പറഞ്ഞിട്ട്
ചാനൽ കളർ പറഞ്ഞു. എടാ ഈ രേഖാമൂല കാര്യങ്ങൾ പറയുന്നത്. എടാ ഇത് രേഖാമൂല കാര്യങ്ങൾ പറയുന്നത്. ഇത് വെറുതെ ഉണ്ടാക്കാൻ കെട്ടി വെച്ച കാര്യമില്ല.
ഈ ചാനലുകാരുടെ നീ ഈ റോഡ് കോൺക്രീറ്റ് പറഞ്ഞാൽ അംഗീകരിച്ച് തരാൻ പറ്റുമോ?
എടാ ഞങ്ങളുടെ വസ്തു ഞങ്ങൾ കൊടുത്തില്ല. ഞങ്ങളുടെ വസ്തു ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ വസ്തു ഞങ്ങൾ കൊടുത്തില്ല.
800 മീറ്റർ നീളം 3.5-4 മീറ്റർ വീതിയുള്ള പഞ്ചായത്തിനെ ആശ്രയിച്ചിടത്തുള്ള വഴിയാണ്. പഞ്ചായത്തിൻ്റെ ഈ കാണുന്ന കെട്ട്, ഈ പറയപ്പെടുന്ന പോലെ ഈ കാണുന്ന പഞ്ചായത്ത് കെട്ട്, ഇത് പഞ്ചായത്തിൻ്റെ ആസ്തിക്കകത്ത് ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കെട്ടിയ കെട്ടാണ്. ഏകദേശം ഒരു 50 മീറ്റർ 50 മീറ്റർ 50 മീറ്റർ 50 മീറ്റർ കെട്ട് കെട്ടിയത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലെ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയതാണ് ആ കെട്ട്. കോൺക്രീറ്റ് ചെയ്തത് ഈ പറയപ്പെടുന്ന പോലെ പഞ്ചായത്തിൻ്റെ അനുവാദം വാങ്ങിയിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു 500 മീറ്ററോളം.
അത് എത്ര വർഷത്തിന് മുമ്പാണ് പക്ഷേ?
അതിപ്പോൾ ഒരു 10 വർഷം. സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം MC റോഡായാലും മറ്റെന്ന് വെച്ചാലും എല്ലാം ഇപ്പോൾ തന്നെ ഓരോരുത്തരെയും പേരിലേക്ക് സ്വാഭാവികമായിട്ട് കിടക്കും. സ്വാഭാവികമായിട്ട് ഇത് പഞ്ചായത്തിൻ്റെ ആശ്രയത്തിനകത്ത് ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ടുകളെല്ലാം വിനിയോഗിക്കപ്പെട്ടത്. ഈ 11 ഈ ആദ്യം 3 ഫേസ് കണക്ഷൻ ആയിരുന്നു ഇവിടെ. ആ 3 ഫേസ് കണക്ഷൻ പിടിച്ചതും ഇപ്പോൾ സ്വാഭാവികമായിട്ട് ജലജീവൻ പദ്ധതിയുടെ പൈപ്പിൽ ഇടാൻ പോയിപ്പോൾ അങ്ങോട്ടേക്ക് വെള്ളം ഇടാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതാണ്. പഞ്ചായത്തുമായി കേസ് പഞ്ചായത്ത് കക്ഷി ചേർന്നിട്ട് ഇതിനകത്ത് നിങ്ങൾ പഞ്ചായത്തിൻ്റെ ആസ്തിക്കകത്തുള്ളതാണ്. അതിനപ്പുറത്ത് വേറൊരു സംഭവം ഇതിനകത്തില്ല എന്നുള്ളതാണ്. പൊങ്ങമ്പാറ വാർഡിനെയും വാർഡിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പഞ്ചായത്ത് വഴിയാണത്. അപ്പുറത്തേക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഇങ്ങോട്ടേക്കുള്ള ഫണ്ട് നമ്മൾ NREC വെച്ച് പഞ്ചായത്തിലുണ്ട്. പഞ്ചായത്തിന്റെ രേഖ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഫണ്ട് വിനിയോഗിച്ചത്.
പുത്തൂരിൽ നിന്നുള്ള പോലീസ് സംഘം ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തിയിരിക്കുന്നു.
ഇത് വാങ്ങിച്ചോ, അതിൻ്റെ ഒരു കോപ്പി ചെയ്ത്.
പുത്തൂർ പോലീസ് സ്റ്റേഷൻ എന്നാണ് ഇത് ഹാജരാക്കിയത്?
സാറേ, ഇത് ഈ പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഈ പിന്നെ WPC number 10708 of 2020 K, തീയതി 3/6/2020.
ഹൈക്കോടതി ഓർഡർ തന്നെയല്ലേ?
അതെ, ഇവർക്ക് ഇതിനെപ്പറ്റി
ഇതെന്നാ ഈ ഹൈക്കോടതി ഉത്തരവ്?
2020-ൽ വന്ന ആ, ഇത് ഇപ്പോൾ ഇവരെന്തെന്നറിയോ, ഇതിൻ്റെ കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ, മനസ്സിലാവും.
20 വന്ന ഓർഡറാണ്. മനസ്സിലാവുന്നില്ല. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത
അതായിരിക്കും അവർക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാത്തത്. അതാട്ടെ, കേരള ഹൈക്കോടതിയുടെ WPC number 10708/2020 എന്ന കേസിൻ്റെ ഉത്തരവ് പകർപ്പ് ഹാജരാക്കിക്കൊള്ളുന്നു. വക്കീലുമായിട്ട് പോകാമെന്ന് പറഞ്ഞതേ, വക്കീൽ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, നമ്മൾ പറയുമ്പോഴിത് അംഗീകരിക്കുകയില്ല.
അംഗീകരിക്കത്തില്ല.
ഇല്ലില്ല, അതുകൊണ്ടാണ്. വേണ്ടേ വേണ്ടേ, കൈപ്പറ്റി രസീത് വന്നിട്ടുണ്ട്. ഒരു നടപടി അങ്ങോട്ടാ DYSP.
ഇപ്പൊ നീതി കിട്ടുമെന്ന് മനസ്സിലായോ? നീ പോയാൽ നീതി കിട്ടുമെന്ന് തോന്നുന്നു?
ഏതേ, ഇപ്പൊ പോയാലോ? ഇപ്പൊ പോയാൽ നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ഓക്കെ.
പിന്നെ വക്കീല് ഇതിന്റെ കാര്യങ്ങൾ അവർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും.
ചേട്ടാ, മുമ്പും വിളിച്ചിട്ടുണ്ടോ ഇതുപോലെ സ്റ്റേഷനിൽ ഇതുപോലെ രണ്ട് കൂട്ടരെയും വിളിച്ച്?
ഒരു പ്രാവശ്യം വിളിച്ചു.
അപ്പൊ ഇതും അതുപോലെ അവിടെ
അല്ല, ഒരു പ്രാവശ്യം ഇത് കൊടുത്തപ്പോഴേ SI വന്ന്, അല്ല CA പറഞ്ഞു ഇവിടെ വന്നത് കാണുമ്പോൾ. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഒന്ന് പറഞ്ഞു എന്താണെന്നറിയോ, ലൈസൻസ് കൊടുത്തിരിക്കുന്ന ഇല്ല റോഡിനാണ്, ഇതിന് കൊടുത്തിട്ടില്ല. നേരത്തെ തന്നെ ഏതാണ്ട് ഇവിടെ ഏതാണ്ട് ഇല്ല മാവ് വയ്ക്കുന്നിടത്തേ മാവ് വയ്ക്കുന്നിടത്ത് അങ്ങോട്ട് അവിടെ ഞെനിക്കം പോയിട്ട് ഒരു ദിവസം രാത്രി അവർ പിഴുത് കളഞ്ഞു.
ഇപ്പം തന്നെ കണ്ടില്ല, അവരുടെ ആൾക്കാർ കൂടിയും കുറേ പേര് അവരുടെ ജോലിക്കാരുണ്ട്.
അത് ശരി.
രാത്രി പിഴുത് കളഞ്ഞ് നമ്മൾ കണ്ടില്ല. എന്നാലും മോനും പോലീസിലെ പരാതി കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. കൊടുത്തപ്പോൾ എന്താണെന്നറിയോ, അപ്പം ഞാൻ പറഞ്ഞു സാറേ, അപ്പോൾ എന്നോട് ചോദിച്ചാൽ ആരെങ്കിലും സംശയമുണ്ടോ? ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ രാത്രി ഇവിടെ ഇല്ലായിരുന്നു, ഞാനന്ന് കുട്ടിയത്തായിരുന്നു, നേരം വെളുത്തപ്പോഴേ ഇതറിയുന്നു, ആരെയും അന്ന് കണ്ടില്ല.
ആദ്യം ഈ ക്രഷർ മുതലാളി നിങ്ങളോട് നല്ല സൗഹൃദത്തിലായിരുന്നു.
ഇതെന്താ ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു.
അതെന്താ കുഴപ്പമില്ലാതെ പോയെ?
ആ കുഴപ്പമില്ലാതെ വന്നെന്താണെന്നറിയോ, അന്നിവിടെ ഒരു വണ്ടി, ഒരു ലോറി, 6 ഇഞ്ച് കല്ല്, അത് പൊടിക്കുന്ന ഒരു ക്രഷർ യൂണിറ്റാണ്. അപ്പം ഞങ്ങൾക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
നിങ്ങൾക്ക് ചില്ലറ വല്ലതും തരുമായിരുന്നു അവര്?
ഇല്ല ഇല്ല, ആരും പൈസ.
ഈ റോഡിന് ഇതിലൊക്കെ നടന്നു പോലും പോകാൻ പറ്റുന്നില്ല. ഒരു ലോറി വന്നു കഴിഞ്ഞാൽ നടന്നു പോകാനുള്ള സ്ഥലമില്ല.
2019 മുതലേ
ഇപ്പൊ എന്തോ ചെയ്യാൻ പോകുന്നത്? പോലീസിന്റെ നിർദ്ദേശം എന്താണ്?
പോലീസിന്റെ നിർദ്ദേശം പറയുന്നത് നമുക്ക് സ്റ്റേഷനിൽ വന്ന് അവിടെ വെച്ച് ഈ രേഖകളെല്ലാം പരിശോധിച്ച് പോയിട്ട് അതിന് വേണ്ടുന്ന നടപടി നടത്താമെന്നാണ്
പോലീസ്
എല്ലാം പരിശോധന
പോലീസ്.
ഉറപ്പ്.
കഴിയുമ്പോൾ പറയും വണ്ടി ഇതിലെ പൊക്കോണ്ടിരിക്കരുത്.
അതിന്
അല്ല, അതുവരെ അത് പറ്റുന്ന കാര്യമല്ല. വണ്ടി ഇതിലേക്കൂടെ
ഇപ്പൊ നിങ്ങളിപ്പോ ഈ
അങ്ങനെയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഇവിടെ നിൽക്കുമോ?
വണ്ടി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ വാഹനം ഇതിലേക്കൂടെ പോകത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നുള്ളൂ.
കെട്ടിയ ബാനർ അഴിച്ചു കൊടുക്കുന്നുണ്ടോ? മുന്നൂറ്.
അതെ,
അത്രേ ഉള്ളൂ.
ഇപ്പൊ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ആ ബാനർ അഴിച്ചു കൊടുക്കുന്നുണ്ടോ?
അത് നാളെ
അഴിച്ചു കൊടുക്കുന്ന അവർ ഇതിലൊക്കെ ഇനി വാഹനം ഈ പ്രശ്നം പരിഹരിക്കുന്നവരെ വാഹനം പോകത്തില്ല എന്നുള്ളൊരു ഓർഡർ തന്നാൽ നമ്മളിത് അഴിച്ചു കൊടുക്കും.
അല്ല, മേലുദ്യോഗസ്ഥർ വന്നിട്ടില്ല. മേലുദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിട്ട് അതുവരെ തൽക്കാലം അഴിച്ചു കൊടുക്കാൻ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അഴിച്ചു കൊടുക്കാൻ നമ്മൾ കൊടുക്കുന്നില്ല, കൊടുക്കാൻ പറ്റത്തില്ല.
ആവശ്യം ഇപ്പൊ അങ്ങനെ അടിച്ചു കൊടുക്കാൻ നോക്കിയല്ല.
നമുക്കിതിനൊരു കാര്യമായൊരു പരിഹാരം നമുക്കുണ്ടാവുമെന്നുള്ളൊരു ഉറപ്പ് തന്ന് ഞങ്ങൾ കോടതി നാളെ ഇന്ന് സ്റ്റേഷനിൽ ചെന്ന് സംസാരിച്ച് സെറ്റിലാവുന്നതനുസരിച്ച്
നിങ്ങളെ വിളിച്ചിട്ടില്ലയോ ഇപ്പം സ്റ്റേഷനിലോട്ട്?
അല്ല, അവര്
നമ്മൾ
ഞങ്ങളിപ്പോ വരുന്നില്ല.
പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ വക്കീലിനെ കാണണം.
വക്കീലില്ലാതെ ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല.
വക്കീൽ അങ്ങോട്ട് വരാന്നില്ലേ പറഞ്ഞത്?
വക്കീലില്ലാതെ അങ്ങോട്ട് വരാൻ നോക്കിയല്ല.
ഞങ്ങൾക്കിതിൽ എഴുത്തും വായനയൊന്നും അറിയാൻ വയ്യാത്ത ആൾക്കാർ ഇതൊക്കെ പരിശോധിക്കപ്പെട്ട് ഇതിൻ്റെ മറുപടി കൊടുക്കണമെങ്കിൽ വക്കീലുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് അല്ലേ?
അതെ അതെ,
ജീവിക്കാൻ വേണ്ടിയുള്ള പറയണ്ട. ഞങ്ങൾക്ക് ന്യായമായ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക്
അല്ലാതെ ആരെയും തോൽപ്പിക്കാനല്ല.
അല്ലല്ല,
അവകാശപ്പെടുന്ന ന്യായമായ കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. അതിന് തടസ്സമായി നിൽക്കുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും പരിശോധിക്കപ്പെട്ടിട്ട് അതിന് സാറിൻ്റെ വിശ്വാസം നമ്മൾ ചെയ്യാം.
ചേട്ടാ, സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ടോ? എപ്പോഴും പോവാ,
സ്റ്റേഷൻ എടുക്കുമ്പോൾ ഇനി ഇത് ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം ഉണ്ടാവുമെന്നുള്ള ഉറപ്പിൽ ഞങ്ങൾ ഇത് സമരം ഞങ്ങൾ മാറ്റി വെക്കുകയാണ്.
മാറ്റുക.
പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കാതെ ഇതിലൂടെ വാഹനം കൊണ്ടുപോകാൻ പാടില്ല.
നിഷേധം നടത്തിയതായ ഫ്ലെക്സ് ഇപ്പോൾ തൽക്കാലത്തേക്ക് അഴിച്ചു മാറ്റുമോ?
തൽക്കാലത്തെ കഴിച്ചു മാറ്റും.
അഴിച്ചു മാറ്റും. വാഹനങ്ങളെ കടന്നു പോകട്ടെ, ഓക്കെ, പാടില്ല.
പക്ഷേ ക്രഷറിലോട്ടുള്ള വാഹനം ഇതിലൂടെ പോകാൻ പാടില്ല. അതിന് പോലീസ് അധികാരികൾ ഉറപ്പ് വരണം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ.
ഓക്കെ.
അല്ല, ഇതിപ്പോ ഏത് റോഡാ? പൊങ്ങമ്പാറ പനങ്കുന്നുമുകൾ റോഡല്ലേ?
അങ്ങനെ റോഡ് ഇതിലേക്കൂടെ പോയിട്ടില്ല.
അല്ല, ഈ റോഡ് പൊങ്ങമ്പാറ അല്ലേ? പൊങ്ങമ്പാറ റോഡല്ലേ?
അല്ലല്ല, പൊങ്ങമ്പാറ പനങ്കുന്ന് റോഡ് ഇതല്ല, അതെനിക്കറിയത്തില്ല.
പനങ്കുന്നുമുകൾ റോഡല്ലേ? പിന്നെ ഏതാ റോഡ്?
സാർ പോയി തിരക്കി പിടിക്കും.
അല്ല, ഞാൻ തിരക്കി പിടിക്കാൻ എൻ്റെ പണിയല്ലല്ലോ.
ആ എന്നാ പിന്നെ സാറേ ഇതേ ഇത് ഈ രജിസ്റ്റർ ഈ റോഡ് എങ്ങനെ രജിസ്റ്ററിൽ വരുന്നത്?
തിരക്കി പിടിക്കുക എൻ്റെ പണിയല്ല. നമ്മുടെ രജിസ്റ്ററിലുള്ള ഈ റോഡാണ്.
എൻ്റെ ഞാൻ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ടോ? എൻ്റെ സർവേ നമ്പറിൽ പോകുന്ന വഴിയാണ് കാണുന്നത്.
ഇല്ല, ഞാനൊരു കാര്യം ഇത് പിടിച്ചാട്ടെ, ഇത് പിടിച്ചാട്ടെ.
ഇതിലേക്കൂടെ ഞാൻ സാർ കുറവ് ചെയ്ത് വല്ല പഞ്ചായത്ത് തന്നിട്ടുണ്ടോ?
ഇതിനകത്ത് ലാസ്റ്റ് ഹൈക്കോടതി ഓർഡർ ഇട്ടിട്ടുണ്ട്. പൊങ്ങമ്പാറ പനങ്കുന്നുമുകൾ റോഡ് വഴി
അങ്ങനെ ഇതിലേക്കൂടെ ഒപ്പിച്ചിട്ട് വഴി ഉണ്ടാക്കിയാൽ പോരാ സാറേ. അത് ഞങ്ങൾ സ്ഥലം വിട്ടു തരണം. ഇതിലേക്കൂടെ രേഖാമൂലം സ്ഥലം വിട്ട് അങ്ങനെ വല്ലതും തന്നിട്ടുണ്ടോ?
നമ്മുടെ ആസ്തി രജിസ്റ്ററിനകത്ത് ഉൾപ്പെട്ട റോഡാണ്.
ഇതിന് എത്ര മീറ്റർ വീതിയുണ്ട്? ഇത് 2.75 മീറ്റർ സ്ഥലമേ ഉള്ളൂ സാറേ.
ഏതാ?
ഇതിലേക്ക് ഇത് 2.75 സ്ഥലം അളന്നോ? ടേപ്പ് എടുക്ക് സാറൊന്ന് അള ഇടയുടെ മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ.
വാ, ഇയാൾ വന്ന വാ,
അല്ല, പിന്നെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരാളിൻ്റെ നില
ഇങ്ങോട്ട് വാന്ന്.
അല്ല, ഒഫീഷ്യൽ ഒരു ജോലിക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ എടാ പോടാ മറ്റേ രീതിയിലൊന്നും. ഇത് റോഡ് പണിഞ്ഞതിന്റെയും ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് എല്ലാം ഓഫീസിലുണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, ഒന്നത്.
നിങ്ങൾ തന്നെ തന്നിട്ടുണ്ട്.
രണ്ടാമത്തെ ഒരു അല്ല, നിങ്ങൾ സംസാരിക്കുന്ന കേൾക്കൂ. ഓക്കെ, ആദ്യം ഞാൻ സംസാരിക്കും, നിങ്ങൾ കേൾക്കും, നിങ്ങൾ സംസാരിക്കുന്ന
ഓക്കെ സാറ് പറയട്ടെ, നമുക്ക് പറയാമല്ലോ.
ആ അതെ, കേൾക്കാം.
ഞാനും കേൾക്കാം. അതിനുശേഷം ഈ വിഷയം ഇതിന് മുന്നേ ഉണ്ടായ സമയത്ത് ഇവരും വേറെ ആളോട് ചേർന്ന് തടഞ്ഞിരുന്നു. ഇത് തടഞ്ഞതിന്റെ പേരിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് വീണ്ടുമായി.
ഓക്കെ.
അപ്പൊ ഹൈക്കോടതിയിൽ കേസ് ആയതിന്റെ പുറത്ത് ഈ മെറ്റൽ ക്രഷറുകാരും കേസ് കൊടുത്തു.
ആ കേസിൻ്റെ നമ്പർ എത്ര?
അന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നത് ഇത് പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട റോഡാണ്, ഇതിനകത്ത് എന്തെങ്കിലും ഇവർ രണ്ടുപേരും അത് മുനിസിപ്പൽ കോടതിയിൽ പോയി കേസ് ഫയൽ ചെയ്തിട്ട് നടപടി സ്വീകരിക്കുക. അതുവരെ മുനിസിപ്പൽ കോർട്ട് ഉത്തരവിട്ട ഇത് നിലനിൽക്കുന്നതല്ല എന്നും പറഞ്ഞ് ഹൈക്കോടതി ഓർഡർ ഇട്ടിട്ടുണ്ട്. അതിനെ തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഈ റോഡ് പണിയൊന്നുമല്ല, അങ്ങനൊന്നും സംസാരിക്കല്ലേ.
പിന്നെ
അല്ല, റോഡ് കൊടുക്കണം, റോഡ് കൊടുക്കണമല്ലോ.
കാര്യം ഇത് ഞാൻ പറയാം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിന്റെ പുറത്ത് ജഡ്ജ്മെന്റ് ഉള്ളതാണ്.
അതെ
എനിക്ക് രാവിലെ പരാതി കിട്ടി, ഞങ്ങളുടെ റോഡ് തടയപ്പെട്ടിരിക്കുന്നു, ഈ മെറ്റൽ ക്രഷർ ലൈസൻസ് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പരാതി കിട്ടിയ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്.
അതെ.
എന്താണെന്നുള്ളത് ബാക്കിയുള്ള ആൾക്കാരോട് നോക്കിയിട്ട് തീരുമാനം.
ഇതിലേക്കൂടെ ഞങ്ങൾ ഇതിലേക്കൂടെ
ഈ റോഡ് അളന്ന് നിങ്ങളെ 3 മീറ്റർ കാണിക്കുക എന്നുള്ളത് ഇപ്പൊ എന്റെ ജോലിയുടെ ഭാഗമല്ല.
അല്ല സാറേ, ഇത് എൻ്റെ സർവേ നമ്പറായത്.
അതൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടേ
അല്ല, ഇതിലേക്കൂടി വാഹനം ഇടാൻ ഞങ്ങൾ തീരുമാനിക്കുന്നില്ല.
എന്നാ പിന്നെ നിങ്ങളുടെ
എന്നാ പിന്നെ ഏതിലേക്കെങ്കിലും
തീരുമാനിക്കണ്ടെന്നേ. നിങ്ങൾ ഇതിനെക്കൂടെ
അപ്പൊ ഒരു
അല്ല സാർ
തീരുമാനിക്കും.
കാര്യം ചെയ്യും,
ഈ വഴിയല്ല, സാറ് അറിവില്ലാത്ത
മഞ്ജു എവിടെ സ്ഥലത്തുണ്ടോ?
നിങ്ങളുടെ ഭാഗം ഞങ്ങളും കേൾക്കുന്നില്ല.
വന്ന് ഞാൻ വഴിക്ക്
എത്തിയോ? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ പറയുന്നതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ പൊങ്ങമ്പാറ പനങ്കുന്നുമുകൾ എന്ന് പറഞ്ഞ റോഡ് ഞാൻ പറയുന്നതൊന്ന് കേട്ടാട്ടെ, ഞാനൊന്ന് പറയുന്ന കേട്ടാട്ടെ.
അല്ല, പൊങ്ങമ്പാറ പനങ്കുന്നുള്ള റോഡില്ല, റോഡില്ല. പൊങ്ങമ്പാറ പയസ്കൂൾ 800 മീറ്റർ നീളത്തിലുള്ള റോഡിനകത്ത് 300 മീറ്റർ എങ്ങനെ, ഈ 300 മീറ്റർ എങ്ങനെ സാറേ ഒരു ആശ്രയത്തിൽ മാത്രം വരുന്നത്?
സമ്മതിച്ചു, സമ്മതിച്ചു,
തന്നെയാണോ ഈ ക്രഷറുകാരൻ പറയുന്നുണ്ട് ഇത് പഞ്ചായത്തോട്ട്
എങ്ങനെയാ വരുന്നത്?
അല്ല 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 അല്ല, പൊങ്ങമ്പാറ പനങ്കുന്നുമുകൾ എന്ന് പറഞ്ഞ റോഡ്
പോകുന്ന റോഡാന്ന്.
അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയാ പോരാ.
അല്ല അല്ല അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയുന്നത് കേട്ടെ.
അത് ഇതിലേക്കിടാന്നുള്ള പ്ലാൻ ചെയ്താ ഏത് സർവേ വരെ കൂടെ കടന്നു വരുന്ന സാറിന് പറയാൻ പറ്റുമോ
അത് നമ്മുടെ അസറ്റ് രജിസ്റ്ററിലുള്ള റോഡാണ്.
സാറേ?
ഓക്കെ, മനസ്സിലായോ?
പക്ഷെ അതായിക്കളാം,
അതെ, ഇത്
പൊങ്ങൻപാറ പനങ്കുന്നുമുകൾ റോഡ്.
ഇതെല്ലാം ശരിയാ സാറ് പറയുന്നത്.
ഇത്
പക്ഷേ ഇതെന്റെ പുരയിടത്തിൽ കൂടെ കടന്നു പോകുന്ന വഴിയാണത്.
ആ, നിങ്ങൾ കോടതി പോയി വാങ്ങിച്ചോ?
ഞങ്ങൾ കോടതി പേപ്പർ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് കോടതിന്റെ പേപ്പറുണ്ട്
അതെന്തെങ്കിലും ഉണ്ട്? അല്ല, ഈ റോഡ് നിങ്ങളുടെ ആണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് ഉണ്ടോ?
ഉണ്ടല്ലോ.
അന്ന് എടുത്തു.
ഇതൊന്ന് വായിച്ചു സാറൊന്ന് വായിച്ചത്, എന്ന് വായിച്ചു.
ഇത് വില്ലേജ് ഓഫീസിൽ നിന്നല്ലേ?
ആ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള പേപ്പർ ഒന്ന് വായിക്കും.
വില്ലേജ്
ഞാനത്
അല്ല, കോടതിയുടെ പേപ്പർ ഉണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിലുണ്ട്, സാറിൻ്റെ കയ്യിലുണ്ടല്ലോ, സാറിൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടല്ലോ.
കോടതി എൻ്റെ ഉള്ളതാണ് ഞാനിപ്പോൾ SIക്ക് കൊടുത്തത്.
ആ പേപ്പർ ഒന്ന് വായിക്ക്.
ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ.
എന്തോ പറയുന്നുണ്ട് രാജ.
അപ്പം വില്ലേജ് ഓഫീസറെ പേപ്പറിന് വിലയില്ല.
അതെ,
ഇത് കോടതിയുടെ പേപ്പറുണ്ട് ഞങ്ങൾക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കാനല്ല നമ്മൾ വന്ന.
ഓംബുഡ്സ്മാന്റെ പേപ്പർ കൊണ്ട് വന്നില്ലേ സാറിന്? കിട്ടിയില്ലേ അത്? അല്ലല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, തീർച്ചയായിട്ടും അറിയാം.
ഒരുപാട് ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് നിന്നാണ് വരുന്നത്. ഈ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ഫേവറബിൾ ആയിട്ട് പരിഹരിക്കാം.
അതൊക്കെയാണ്.
ഒരുപാട് വർക്ക് ലോഡിലിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് നിങ്ങളെ എടാ പോടാ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാനൊന്നും അല്ലായിരിക്കും.
ഇല്ല, അത് അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഏ
എടാ പോടെന്ന് അല്ല സാറേ, അതൊരു ഇഷ്യൂ ആക്കണ്ട, അതിപ്പോ ഒരു ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല.
അങ്ങനൊന്നും സംസാരിക്കല്ല, അങ്ങനൊന്നും അംഗീകരിക്കത്തുമില്ല ആരായാലും. ഇപ്പൊ നിങ്ങളെ അങ്ങോട്ട് ബഹുമാനിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അല്ല, അതൊരു ഇഷ്യൂ ആക്കണ്ട.
തിരിച്ചുള്ള ബഹുമാനം ഓഫീസിൽ നിന്ന് വരുന്നവർക്കും വേണം.
അത് പറഞ്ഞല്ലോ സാറേ, സാറേ അത് നമ്മൾ പറഞ്ഞല്ലോ, അത് ഇഷ്യൂ ആക്കണ്ട.
ആ, അങ്ങനൊന്നും വിളിച്ചാൽ നമ്മൾ കേട്ടോണ്ട് പോത്തൊന്നുമില്ല.
ഞാൻ സാറിനോട് കേട്ടോ കേട്ടോ കേട്ടോ,
വേണ്ട.
ആ, അതാ പറഞ്ഞു, അങ്ങനെ സംസാരിക്കല്ലേ.
അത് വിട്, അത് വിട്. കാരണം ഒരാൾ എന്തെങ്കിലും അറിവില്ലാത്തവൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കുകയും ചെയ്യണ്ടേ?
ആ, ഇതിനകത്ത് ഒരു കാര്യം കൂടെ അതെ ഞാൻ പറഞ്ഞുതരാം. അതാ നോക്കിയേ, ഇത് 2022 ഹൈക്കോടതി എന്ന് വന്ന ഓർഡറാണ്. ഈ ഓർഡറിനകത്ത് കോടതി അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട് ഒരു കാര്യം, അത് ഞാൻ വായിക്കാം.
ഈ വഴി കൂടെ പോകാൻ പറഞ്ഞിട്ടില്ല.
പൊങ്ങമ്പാറ പനങ്കുന്നുമുകൾ റോഡെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതിനെ തുടർന്ന് ലാസ്റ്റിൽ കോടതിയിലുള്ള ജഡ്ജ്മെന്റിൽ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് ഞാൻ വായിച്ചു.
അതെ,
To agitate the matter before the civil court and get appropriate orders. Civil കോർട്ടിൽ പോയി കേസ് ഫയൽ ചെയ്തിട്ട് വാങ്ങിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ
അതുവരെയുള്ള കോടതി ഓർഡർ കോടതി നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഈ പൊങ്ങമ്പാറ പനങ്കുന്നുമുകൾ വഴിയുള്ള റോഡിലെ യാത്ര തടസ്സപ്പെടുത്തി, പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ മെറ്റൽ ഘടന തടസ്സപ്പെടുത്തിയാൽ അത് പിന്നെ deputy superintendent of police Sasthamkotta station house officer പരാതി കൊടുത്തിട്ട് അവർ നടപടി സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്. ടോറസ് ഓടുന്നത് നിരോധിച്ചുകൊണ്ട് ഓംബുഡ്സ്മാൻ കോടതി. അതെ,
നിങ്ങൾ കാര്യത്തിലോട്ട് വാ. ആരെങ്കിലും ആരെങ്കിലും
അപ്പൊ ഇതിനകത്ത് റെസ്പോണ്ട് ആയിട്ട് വെച്ചിരിക്കുന്ന ഒന്ന് ഹോണറബിൾ ഓംബുഡ്സ്മാൻ കേസ് നമ്പറും കൂടെ പറയാം. 22 549 2023. ജഡ്ജ്മെന്റ് വന്നിരിക്കുന്ന Friday 17th day of November 2023. അതിനകത്ത് റെസ്പോണ്ടന്റ് വരുന്ന ഹോണറബിൾ ഓംബുഡ്സ്മാൻ, അടുത്തത് സെക്കൻഡ് കുളക്കട പഞ്ചായത്ത് സെക്രട്ടറി, അടുത്തത് ഡി രാജൻ പൊങ്ങമ്പാറ.
അത് നമുക്ക് ചെയ്യാൻ രാജാ.
ഇതിനകത്ത് കളക്ടർ ഇടപെടട്ടെ.
ഈ സ്റ്റേ ഓർഡർ അവസാനത്തെ ഓർഡർ സുപ്രീം കോടതി വരെ ഉണ്ട് ഇവിടെ.
ഇത് വസ്തുവിന്റെ ഈ കോറയുടെ കൂടാതെ
മെറ്റൽ ക്രഷുകാരൻ കൊണ്ടുവന്ന് തന്നാൽ അത് പരിശോധിച്ച് ലൈസൻസ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്റെ പണി മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ ഇവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ നമുക്ക് അതിനകത്ത് ലിമിറ്റേഷൻ. ലാസ്റ്റ് വന്നിരിക്കുന്നതല്ല, ലാസ്റ്റ് വന്നിരിക്കുന്നത് 22 540.
അതിനുശേഷം ഒന്നും വന്നില്ലല്ലോ.
ഇതൊരു 6 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു.
ഇല്ല.
രായ രായ നിങ്ങളുടെ വസ്തു സംബന്ധപ്പെട്ട വിഷയം എങ്ങനെ?
എങ്ങനെ വസ്തുവിന്റെ വിഷയം തീർക്കാതെ നമ്മളിതിനെ വണ്ടി പിടിയല്ലേ?
വസ്തുവിന്റെ വിഷയങ്ങൾ ഉണ്ടുണ്ട്, അത് രാജന്റെ കാര്യങ്ങളാണ്.
ആ
ഒരു കാര്യം ചെയ്യും കേട്ടോ. അല്ല, പറയുന്ന അണ്ണനും വെറുതെ പറയുന്നത് നമ്മളെല്ലാം കൂടെ ഉണ്ട്.
യാതൊരു സംശയവും ഉണ്ടാവും.
നിങ്ങളും മലക്കാരും തമ്മിലുള്ള ഭൂമി തർക്കം കൊട്ടാരക്കര കോടതിയിലില്ലേ, മുനിസിപ്പൽ കോടതിയിലില്ലയോ? തർക്കം തീർന്നിട്ടില്ലല്ലോ.
ഇല്ലില്ല.
ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം.
കമ്മീഷനിൽ
ഏതാ?
ഇതല്ലെങ്കിൽ അതിന് താഴെ വെച്ച് ഞാൻ മെയ് 25 അടയ്ക്കും.
എല്ലാ വേദികളിലും ചെന്ന് നമ്മളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള സംസാരമാണ് നടത്തുന്നത്. ഓക്കെ, അത് വളരെ കാര്യം. ഇതിനകത്ത് വേറെ കാര്യമില്ല. അദ്ദേഹത്തിന്റെ മക്കളും അല്ല, ഇവരുടെയൊക്കെ
മക്കള് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ
ഇവരുടെയൊക്കെ മക്കൾ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരാണ് അവിടെ ചെയ്യുന്നവർ. അവരെയൊക്കെ ഇങ്ങനെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് എത്ര വിഷമമാണ്. പുള്ളി വർഷങ്ങൾക്ക് മുന്നേ ഹൈക്കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്. അന്ന് ഈ പിന്നെ പനങ്കുന്ന് മുകൾ പൊങ്ങൻപാറ റോഡിനെ കുറിച്ച് നമ്മൾ മെൻഷൻ ചെയ്തപ്പോൾ കോടതി പറഞ്ഞിരുന്നു മെറ്റൽ ക്രഷറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 7 മീറ്റർ റോഡ് വേണം. ഉപയോഗിക്കാത്ത എന്താണെന്നുള്ള അവർ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, പക്ഷെ നമ്മൾ നിലവിൽ കൊടുത്തിരിക്കുന്നതിനകത്ത് ഈ കേസിലടക്കം പറയുന്നത് പൊങ്ങൻപാറ പനങ്കുന്ന് മുകൾ റോഡിനെ കുറിച്ചാണ് മെൻഷൻ ചെയ്തത്.
അല്ല, ഇതിനകത്ത് അവസരം.
അതിനപ്പുറത്തേക്കൊരു ക്ലാരിഫിക്കേഷൻ പറയാൻ എനിക്ക് കഴിയില്ല.
ഓ, അയാൾ പറയാ ഓട്ടറായവരായിട്ട് പറഞ്ഞു.
അങ്ങനെ കഴിക്കാൻ പറയണ്ട.